ഈ വാർഡ് വിഭജനമൊക്കെ നടക്കുന്ന സമയത്ത് സണ്ണി ജോസഫും ഈ ജംബോ കമ്മിറ്റിയും ഒക്കെ കാശിക്ക് വരെ ട്രിപ്പും പോയേക്കുമായിരുന്നു. എൽ ഡി എഫുകാർ പണിയെടുത്തു, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ മണ്ഡലങ്ങൾ പുനഃക്രമീകരിച്ചു. അത് അവരുടെ കഴിവായിട്ടാണ് കാണേണ്ടത്. ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും പ്രചരണം നടത്തിയാൽ സണ്ണി ജോസഫിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? കെ സുധാകരൻ കണ്ണൂരിന്റെ കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ sunny joseph പേരാവൂരിന്റെ K P C C president ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളാരും പറയുന്നതല്ല, ഇത് പറഞ്ഞിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. വാർഡുകളുടെ പുനർവിഭജനം നടത്തുന്ന സമയത്ത് sunny joseph ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് sunny joseph വ്യക്തമാക്കേണ്ടത്. വാർഡ് വിഭജനം നടത്തുന്ന ആ ഉദ്യോഗസ്ഥനെ ഉപരോധിക്കാൻ ഇവർക്ക് സാധിക്കത്തില്ലായിരുന്നോ? ഇവരെന്താ ചെയ്യാതിരുന്നത്? സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിന്റെ തലയിലേക്ക് വാർഡ് വിഭജനത്തിൽ അഴിമതിയുണ്ട്, ക്രമക്കേടുണ്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഇവർ അവഹേളിതരാവുന്ന സാഹചര്യം ഉണ്ടാവുക.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് K P C C president പുതിയ ആരോപണങ്ങളായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്?
അല്ല, K P C C president ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ഈ ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടന്നിട്ടുള്ള വാർഡ് വിഭജനം, ഈ വാർഡ് വിഭജനം പാദം നോക്കി ചെരുപ്പിന് അളവെടുത്തു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അർത്ഥം വ്യക്തമാണ്. എൽ ഡി എഫിന് വേണ്ടിയിട്ടാണ് ഈ വാർഡുകളെല്ലാം വിഭജിച്ചിട്ടുള്ളത്. അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കത്തക്ക രീതിയിലാണ് ഈ വാർഡുകളെല്ലാം വിഭജിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് നമുക്ക് സണ്ണി ജോസഫിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി എട്ടില് നിയോജക മണ്ഡലങ്ങൾ, അതായത് അസംബ്ലിയിലേക്കുള്ള നിയോജക മണ്ഡലങ്ങളുടെ പുനഃക്രമീകരണം നടക്കുന്ന സമയത്തും ഈ സമാനമായ ഒരു ആരോപണം ഈ congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വാർഡ് വിഭജനങ്ങൾ ഇപ്പോൾ പൂർത്തിയായ സമയത്ത് ഇപ്പൊ വീണ്ടും congress സമാനമായ ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർഡ് വിഭജനമൊക്കെ നടക്കുന്ന സമയത്ത് സണ്ണി ജോസഫും ഈ ജംബോ കമ്മിറ്റിയും ഒക്കെ കാശിക്ക് വരെ ട്രിപ്പും പോയേക്കുമായിരുന്നു. എവിടെയായിരുന്നു ഇവരൊക്കെ? രണ്ടായിരത്തി എട്ടിൽ ഇവരനങ്ങാതിരുന്നു. കാരണം സി പി എമ്മും അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ മറ്റ് ഘടകകക്ഷികളൊക്കെ കൃത്യമായിട്ട് ആ ഒരു നിയോജക മണ്ഡലം പുനഃക്രമീകരണത്തിൽ കൃത്യമായിട്ട് അവരവരുടേതായിട്ടുള്ള റോള് വഹിച്ചു. പക്ഷെ ആ സമയത്തൊക്കെ കോൺഗ്രസ്സുകാർ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. എൽ ഡി എഫുകാർ പണിയെടുത്തു, അവരവരുടേതായിട്ടുള്ള രീതിയിൽ മണ്ഡലങ്ങൾ പുനഃക്രമീകരിച്ചു. അത് അവരുടെ കഴിവായിട്ടാണ് കാണേണ്ടത്. ഇപ്പൊ ഈ വാർഡ് വിഭജനം, ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വരുന്നത് ശരിയായ രീതിയല്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഈ ത്രിതല പഞ്ചായത്തിലേക്കുള്ള പല പല മുനിസിപ്പാലിറ്റികളും തങ്ങൾ പിടിച്ചെടുക്കും, കോർപ്പറേഷനുകൾ തങ്ങൾ പിടിച്ചെടുക്കും, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകൾ തങ്ങൾ പിടിച്ചെടുക്കും, ബ്ലോക്ക് പഞ്ചായത്തുകൾ പിടിച്ചെടുക്കും എന്ന വലിയ പ്രതീക്ഷയുമായിട്ട് നിൽക്കുന്ന congress പ്രവർത്തകരുടെ ആത്മവീര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയല്ലേ ഇത്? യു ഡി എഫ് പരാജയം മണക്കുന്നു എന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
തോൽവി മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ളൊരു
തോൽവി മുന്നിൽ കണ്ടുകൊണ്ടൊരു പ്രസ്താവന നടത്തുന്ന പോലെ ആയിപ്പോയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക, പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കത്തിൽ എന്തുകൊണ്ടാണ് K P C C president ഇപ്പോൾ ഈ സമയത്ത് വന്ന് ഇതുപോലൊരു ആരോപണം ഉന്നയിച്ചെന്ന് അവർ ചിന്തിക്കത്തില്ലേ? തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടക്കുകയാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് sunny joseph വന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രസ്താവന നടത്തുന്നത്. അത് പ്രവർത്തകരുടെ ആത്മവീര്യത്തെ കെടുത്തുന്നതിന് തുല്യമല്ലേ? പ്രസിഡന്റ് വിചാരിക്കുന്നു U D F ഈ ത്രിതല പഞ്ചായത്തിൽ പരാജയപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് എടുക്കുന്ന ഒരു ജാമ്യമാണിത്, മുൻകൂർ ജാമ്യം എടുത്ത് വെക്കുന്നതാണ് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും പ്രചരണം നടത്തിയാൽ സണ്ണി ജോസഫിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
മുൻകൂർ ജാമ്യം
ഒരു മറുപടിയും പറയാനുണ്ടാവത്തില്ലെന്നേ. വാർഡുകളൊക്കെ പുനർവിഭജനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന എല്ലാ congress പ്രവർത്തകരും കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അത് സണ്ണി ജോസഫിന് അറിയാൻ പാടില്ലഞ്ഞിട്ടാണ്. ഒരുപക്ഷെ സണ്ണി ജോസഫിനെ സംബന്ധിച്ചിട്ട് sunny joseph ഇപ്പോൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു വിമർശനം ഉയരുന്ന സമയത്ത് ഒരു പക്ഷേ sunny joseph പറഞ്ഞേക്കാം, ആ സമയത്ത് K P C C president ഞാനായിരുന്നില്ല, ആ സമയത്ത് K P C C president K സുധാകരനായിരുന്നു. അതല്ല എങ്കിൽ തന്നെ ഇപ്പോഴേ ആരോപണം ഉയർന്നു വരുന്നുണ്ട്, കെ സുധാകരൻ കണ്ണൂരിന്റെ കെ പി സി സി പ്രസിഡന്റും അതോടൊപ്പം തന്നെ sunny joseph പേരാവൂരിന്റെ K P C C president ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളാരും പറയുന്നതല്ല, ഇത് പറഞ്ഞിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് sunny joseph വന്നിട്ട് ഇതുപോലത്തെ വാർഡ് വിഭജനത്തിൽ ഒരുപാട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്, ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് പെരുമാറി എന്നൊക്കെയുള്ള ആരോപണവുമായിട്ട് രംഗത്തേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ട് നമുക്ക് അന്ന് ഞാനല്ലായിരുന്നു K P C C president എന്ന് sunny joseph പറയുന്ന സമയത്ത് നമുക്ക് സണ്ണി ജോസഫിനോട് ഒരു കാര്യം ചോദിച്ചുകൂടെ? സണ്ണി ജോസഫിന്റെ സ്വന്തം നിയോജക മണ്ഡലമായിട്ടുള്ള പേരാവൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളും പുനർവിഭജനം നടത്തിയ സമയത്ത് അത് കൃത്യതയോടെ നടന്നിട്ടുണ്ടോ? അത് നോക്കേണ്ട ഉത്തരവാദിത്വം ആരുടെയായിരുന്നു?
സണ്ണി ജോസഫിന്റെ ആണ്.
അത് നോക്കേണ്ട ഉത്തരവാദിത്വം സണ്ണി ജോസഫിന്റെ ആണല്ലോ. അത് sunny joseph കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ആരോപണമായിട്ട് വരുന്നത്? Sunny Joseph M L A ആയിട്ടിരിക്കുന്ന പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ബ്ലോക്ക് പഞ്ചായത്തിലെയും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തുകളിലെയും ജില്ലാ പഞ്ചായത്തുകളിലെയും ഒക്കെ വാർഡുകളുടെ പുനർവിഭജനം നടത്തുന്ന സമയത്ത് sunny joseph ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് sunny joseph വ്യക്തമാക്കേണ്ടത്. സ്വന്തം കഴിവുകേടിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിന്റെ മേൽ പഴിചാരിയിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. എൽ ഡി എഫ് ഒരുപാട് വോട്ടുകൾ ചേർത്തിട്ടുണ്ടാവും, അത് അവരുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവരൊന്നും കൊണ്ട് ചെയ്യുന്നതാണ്. ബി ജെ പി ഒരുപാട് വോട്ടുകൾ ചേർത്തിട്ടുണ്ടാവും, അത് അവരുടെ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. എറണാകുളത്ത് നമുക്ക് തന്നെ നേരിട്ടറിയാവുന്ന കാര്യങ്ങളുണ്ട്. എറണാകുളത്ത് കൃത്യമായിട്ട് congress നേതൃത്വം, അതായത് ഇനി സണ്ണി ജോസഫിന് അറിയാൻ പാടില്ല എങ്കിൽ പറഞ്ഞു തരാം, എറണാകുളം കോർപ്പറേഷനകത്തൊക്കെ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടുണ്ട്. ഡിവിഷനുകളുടെ വിഭജന സമയത്തൊക്കെ കൃത്യമായ ഇടപെടലുകൾ എറണാകുളം ഡി സി സി നടത്തിയിട്ടുണ്ടാവും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ മറ്റ് ഡി സി സികളെയും മറ്റു കോർപ്പറേഷനുകളെയും ഒക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? കെ പി സി സിയുടെ അല്ലേ? ആ കെ പി സി സി തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാതെ സർക്കാരിന് മേൽ പഴിചാരിയിട്ടോ ഇലക്ഷൻ കമ്മീഷന് മേൽ പരി പഴിചാരിയിട്ടോ വല്ല കാര്യമുണ്ടോ? C P M C P എമ്മിന്റെ പണിയെടുക്കുന്നു, B J P B J പിയുടെ പണിയെടുക്കുന്നു. ആ സമയത്ത് ചില കോൺഗ്രസിന് ചില ഡി സി സി പ്രസിഡന്റുമാർ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയതിനു ശേഷം പിന്നീട് K P C C president വന്നിട്ട് വാർഡ് വിഭജനത്തിൽ മുഴുവൻ ക്രമക്കേടാണ് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവർ ആ സമയത്ത് എവിടെയായിരുന്നു എന്നുള്ളതല്ല ചോദ്യം. കാശിക്ക് പോയേക്കല്ലായിരുന്നല്ലോ, അല്ലല്ലോ, ഈ നാട്ടിലൊക്കെ തന്നെ ഉണ്ടായിരുന്നില്ലേ? ഈ വാർഡ് വിഭജനം നടത്തുന്നത് എങ്ങനെയാണ്? ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ആ ഇവിടെ തുടങ്ങി ഇവിടെ വരെയുള്ള ഒരു വാർഡ്, ഇവിടെ തുടങ്ങി അവിടെ വരെയുള്ള ഒരു മറ്റൊരു വാർഡ് എന്നും പറഞ്ഞുകൊണ്ടല്ലല്ലോ. ഇത് വിജ്ഞാപനം ഇറക്കും, ആ വിജ്ഞാപനത്തിന് മേൽ പിന്നെ വിജ്ഞാപനം ഇറക്കും, ഇങ്ങനെ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഒരു വാർഡ് വിഭജിക്കുന്നത്. അപ്പൊ ആ സമയത്ത് പ്രാദേശികമായിട്ടൊക്കെയുള്ള നേതാക്കന്മാരെ അതിനകത്ത് ഇടപെടുത്തി ഉത്തരവാദിത്വം ആരുടെയാണ്? വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം, മണ്ഡലം പ്രസിഡന്റുമാർക്കും ബൂത്ത് പ്രസിഡന്റുമാർക്കും ഒക്കെ പരിശീലനം നൽകേണ്ട ഉത്തരവാദിത്വം ആരുടെയാണ്? മേൽക്കമ്മിറ്റികൾക്കല്ലേ? K P C C president സ്വന്തം ഉത്തരവാദിത്വം നിർവഹിക്കാതെ അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഈ ഇടതുപക്ഷത്തിന്റെ തലയിലേക്കിട്ട് ഇടതുപക്ഷം കാരണമാണ്, ഇടതുപക്ഷം ഇങ്ങനെ വാർഡ് വിഭജിച്ചു അങ്ങനെ വാർഡ് വിഭജിച്ചു എന്ന് പറയുന്നതിൽ എന്തൊരു അർത്ഥമുണ്ടോ? വാർഡ് വിഭജനം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ടെങ്കിൽ അവിടെ സമരം ചെയ്യാൻ ഈ പാർട്ടിക്ക് പറ്റത്തില്ലായിരുന്നോ? വാർഡ് വിഭജനം നടത്തുന്ന ആ ഉദ്യോഗസ്ഥനെ ഉപരോധിക്കാൻ ഇവർക്ക് സാധിക്കത്തില്ലായിരുന്നോ? ഇവരെന്താ ചെയ്യാതിരുന്നത്? സ്വന്തം കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫിന്റെ തലയിലേക്ക് വാർഡ് വിഭജനത്തിൽ അഴിമതിയുണ്ട്, ക്രമക്കേടുണ്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഇവർ അവഹേളിതരാകുന്ന സാഹചര്യം ഉണ്ടാവുക. ഇനി ഇടതുപക്ഷ ഹാൻഡിലുകളും അതോടൊപ്പം തന്നെ സംഘപരിവാർ സംഘടനകളൊക്കെ ഇനി എന്താ പറയാൻ പോകുന്നത്? udf ഇപ്പോഴേ പരാജയം മണത്തിരിക്കുന്നു. പരാജയ ഭീതിയിൽ നിന്നുകൊണ്ടാണ് ഈ congress ഇന്റെ അധ്യക്ഷൻ K P C C president ഇതുപോലുള്ളൊരു ആരോപണം പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണം പറയുന്ന സമയത്ത് തന്നെ K P C C president പറയുന്നത് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും udf വൻ മുന്നേറ്റം നടത്തുമെന്ന്, ജില്ലാ പഞ്ചായത്തുകളിൽ വൻ മുന്നേറ്റം നടത്തുമെന്ന്, കോർപ്പറേഷനുകളിൽ വൻ മുന്നേറ്റം നടത്തുമെന്ന്, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് തന്നെ തിരിച്ചും പറയുകയാണ്. വാർഡ് വിഭജനത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ്സുകാരുടെ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം കൊണ്ടാണെന്നേ.
ജയിച്ച ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്യുക, തോറ്റ സാധനം സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുക.
അതാണ്, അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ ഇ വി എം മെഷീന്റെ മേളിൽ ഇങ്ങനെ പഴിചാരുന്നുണ്ടല്ലോ പരാജയം. ചില സ്ഥലങ്ങളിലൊക്കെ ഇ വി എമ്മിൽ ക്രമക്കേടില്ല എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നതാണ്, ഒരു സ്ഥലത്ത് പരാജയം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഇ വി എമ്മിന്റെ തലയിലേക്ക് മാത്രം കെട്ടിവെക്കുന്ന രീതി ശരിയല്ല. ഇത് പറയുമ്പോഴും ഞാൻ പറയുന്നത് വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് കൃത്യമായ എവിഡൻസും കാര്യങ്ങളുമൊക്കെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ കൊണ്ടുവന്നതുമാണ്. അതിനെക്കുറിച്ച് ഒരു വാക്ക് പ്രതികരിക്കാനായിട്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് കൊണ്ടുവന്ന ആരോപണങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം അവിടെയുണ്ട്. പക്ഷെ ഇത് നിരുത്തരവാദിത്തപരമായിട്ട് പണിയെടുക്കാതെ പുട്ടടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാരിരുന്നു. പക്ഷെ അത് നടന്നില്ല. സി പി എമ്മുകാർ പണിയെടുക്കുന്നു, അവരതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടും. അല്ലെങ്കിൽ ബി ജെ പിക്കാർ പണിയെടുക്കുന്നു, അതിനനുസരിച്ചുള്ള റിസൾട്ട് അവർക്ക് കിട്ടും. ഈ വാർഡ് വിഭജന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ടെങ്കിൽ ഇവർക്ക് ശക്തമായി പ്രതികരിക്കാമായിരുന്നല്ലോ, നേരിട്ടും അല്ലാതെയും ഒക്കെ പ്രതികരിക്കാമായിരുന്നല്ലോ, നിയമപരമായ നടപടികളിലേക്ക് പോകാമായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യാതെ K P C C president വന്നിരുന്നിട്ട് ഇടതുപക്ഷ ഗവൺമെന്റ് ഇവിടെ വാർഡ് വിഭജനത്തിൽ ക്രമക്കേട് കാട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. K P C C president, നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവഹേളിതനാവുകയാണ് ചെയ്യുന്നത് എന്നോർക്കുക.
ഇത് സാധാരണക്കാരായിട്ടുള്ള congress പ്രവർത്തകരും സാധാരണക്കാരായിട്ടുള്ള സി പി എം പ്രവർത്തകരും ഒക്കെ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെയുള്ള സാധാരണക്കാർ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ഇതേപോലെ അവഹേളിക്കരുത്. സാധാരണക്കാരായ ആൾക്ക് ആളുകൾക്ക് കിട്ടേണ്ട വോട്ട് കൂടി ഇല്ലാണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഒരു K P C C president എന്നുള്ള രീതിയിൽ താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. അതുണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ താങ്കളോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നുകൂടി താങ്കൾ ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാണ്.